പ്രാർത്ഥനാപൂർവം ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കാം. ആരാധന ഒരു മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. പക്ഷേ ശരിയായ ആരാധനയ്ക്ക് ആരാധനയെക്കുറിച്ചുള്ള ശരിയായ ഒരു അറിവ് ആവശ്യം ആണ്. ശമറിയാക്കാരി സ്ത്രീയോട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിഞ്ഞതിനെ ആരാധിക്കുന്നു. അപ്പൊ രണ്ട് രീതിയിലുള്ള ആരാധനയുണ്ട്. ചില ആളുകൾക്ക് എന്തിനാ ആരാധിക്കുന്നു, എന്നെ ആരാധിക്കുന്നു, അവർക്കത് പ്രശ്നമല്ല. അവരങ്ങനെ ആരാധനയെക്കുറിച്ച് അങ്ങനെ യുക്തിഭദ്രമായ രീതിയിൽ ചിന്തിക്കാറില്ല, ദൈവത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകം ചിന്തിക്കാറില്ല. എന്തിനെങ്കിലും ആരാധിക്കുന്നു, എന്തെങ്കിലും ചെയ്യുന്നു, അങ്ങനെ ആ രീതിയിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഉള്ളൂ. അപ്പൊ യേശുക്രിസ്തു ആ ശമറിയാക്കാരി സ്ത്രീയോട് പറഞ്ഞു, അവളൊരു യഹൂദ സ്ത്രീയല്ല. യഹൂദമതത്തിന്റെ ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ശമറിയാക്കാർക്കുണ്ട്. അവളോട് യേശുക്രിസ്തു പറഞ്ഞു, ശമറിയാക്കാരിയായ നീ അറിയാത്തതിനെ ആരാധിക്കുന്നു. എന്തോ ആരാധനയുണ്ട്, പക്ഷേ എന്തിനെയാണ് ആരാധിക്കുന്നത്, ഏത് ദൈവത്തെ ആരാധിക്കുന്നത്, ഈ ദൈവത്തിന്റെ പ്രത്യേകത എന്താണ്, ഈ ദൈവത്തെക്കുറിച്ച് ആരാണ് പറഞ്ഞു തന്നത്, ഇങ്ങനെ ഒരു ദൈവം ശരിക്കും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരുടെ ചിന്താവിഷയത്തിൽ പെട്ടതല്ല. പക്ഷെ ആരാധന കൊണ്ട് തന്നെ അറിയാത്തതിനെ ആരാധിക്കുന്നു. ഞങ്ങൾ എന്നിട്ട് യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ ആരാധിക്കുന്നത്, ഞങ്ങൾ ആരാധിക്കുന്നത് അറിയുന്നതിനെയാണ്. പിതാവായ ദൈവത്തെക്കുറിച്ച് എനിക്കറിയാം, ഞാൻ പിതാവായ ദൈവത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്, സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ തന്ന് വീണ്ടും കൊണ്ടുപോകും. അപ്പൊ ആരാധനയെക്കുറിച്ച് എനിക്ക് ശരിക്കും പറയാനായിട്ട് പറ്റും, അറിയുന്നതിനെയാണ് ഞാൻ ആരാധിക്കുന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. എന്നിട്ട് യേശുക്രിസ്തു വീണ്ടും ഒരു പ്രസ്താവനയോട് പറഞ്ഞു, രക്ഷ യഹൂദന്മാരിൽ നിന്നാണെങ്കിലും അവരും ആരാധനയിൽ പല പുതിയ കാര്യങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട് എന്ന് യേശു സൂചിപ്പിക്കുകയാണ്. കാരണം ആരാധന ഈ മലയിലോ ആ മലയിലോ ഒന്നുമല്ല ആരാധന, ആ രീതിയിലോ ഈ രീതിയിലോ അങ്ങനെ ആരാധനയെക്കുറിച്ച് പറയാനായിട്ട് പറ്റുകയില്ല. ആത്മാവിലും സത്യത്തിലുമാണ് ശരിയായ ആരാധന. ആ ആരാധന